ബംഗ്ലാദേശ് വീണ്ടും വലിയൊരു ആഭ്യന്തര കലാപത്തിലേക്ക് വഴുതി വീഴുകയാണ്. സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾക്കിടെ ഒരു വിദ്യാർത്ഥി നേതാവിന്റെ കൊലപാതകം രാജ്യത്തെ വീണ്ടും തീഗോളമാക്കി മാറ്റിയിരിക്കുകയാണ്. ധാക്കയിലെ തെരുവുകൾ പ്രതിഷേധക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇത്തവണ ഭരണകൂടത്തെക്കാൾ ഉപരി രാജ്യത്തെ പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളാണ് അക്രമികളുടെ പ്രധാന ലക്ഷ്യമായി മാറിയിരിക്കുന്നത്. ബംഗ്ലാദേശിലെ ജൻസി പ്രക്ഷോഭങ്ങളുടെ മുൻനിര പോരാളിയും ഇൻകുലാബ് മഞ്ച് എന്ന സംഘടനയുടെ നേതാവുമായ ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ മരണമാണ് ഇപ്പോഴത്തെ ഈ പൊട്ടിത്തെറിക്ക് കാരണം. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ കടുത്ത വിമർശകനായിരുന്ന ഹാദി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടാൻ ഒരുങ്ങുകയായിരുന്നു. എന്നാൽ ഡിസംബർ പന്ത്രണ്ടിന് കാര്യങ്ങൾ തകിടം മറിഞ്ഞു. ബൈക്കിലെത്തിയ ഒരു സംഘം ആക്രമികൾ ഹാദിക്ക് നേരെ വെടിയുതിർത്തു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ അദ്ദേഹം വിദഗ്ധ ചികിത്സയ്ക്കായി സിംഗപ്പൂരിലേക്ക് മാറ്റപ്പെട്ടെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വ്യാഴാഴ്ച അദ്ദേഹം മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. ഹാദിയുടെ മരണവാർത്ത പുറത്തു വന്നതോടെ ധാക്കയിലെ സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമായി. നീതി ആവശ്യപ്പെട്ടും കൊലയാളികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും യുവാക്കളും തെരുവിലിറങ്ങി. എന്നാൽ പ്രതിഷേധം പെട്ടെന്ന് അക്രമാസക്തമായി കലാപമായി മാറി. രോഷാകുലമായ ജനക്കൂട്ടം തിരഞ്ഞത് മാധ്യമങ്ങൾക്ക് നേരെയാണ്. നീതി ആവശ്യപ്പെട്ടും കൊലയാളികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും യുവാക്കളും തെരുവിലിറങ്ങി. എന്നാൽ പ്രതിഷേധം പെട്ടെന്ന് അക്രമാസക്തമായ കലാപമായി മാറി. രോഷാകുലരായ ജനക്കൂട്ടം തെരഞ്ഞത് മാധ്യമങ്ങൾക്ക് നേരെയാണ്. അവർ നേരെ ചെന്നെത്തിയത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ. ബംഗ്ലാദേശിലെ ഏറ്റവും പ്രചാരമുള്ള പത്രമായിട്ടുള്ള the daily star അല്ലെങ്കിൽ പ്രോതം അലോ എന്നിവയ്ക്ക് ഓഫീസുകൾ കൃത്യമായ രീതിയിൽ തെരഞ്ഞെടുത്ത് സമാനതകളില്ലാത്ത ആക്രമണമാണ് അവിടേക്ക് അരങ്ങേറിയത്. ധാക്കയിലെ കാവറൻ ബസാറിലുള്ള പ്രോതോം അലോയുടെ ഓഫീസുകളിലേക്ക് ഇരച്ചു കയറിയ ആക്രമികൾ താഴത്തെ നിലയിലുണ്ടായിരുന്ന ഫർണിച്ചറുകളും ഉപകരണങ്ങളും തല്ലി തകർക്കുകയും തീയിടുകയും ചെയ്തു. തീയും പുകയും കെട്ടിടത്തിൽ പടർന്നതോടെ രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മാധ്യമപ്രവർത്തകർക്കും ജീവനക്കാർക്കും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയുണ്ടായി. ജീവൻ ഭയന്ന് പലരും ടെറസിലേക്ക് ഓടിക്കയറി അഭയം പ്രാപിക്കാനായിട്ട് പലയിടങ്ങളും നോക്കി. മണിക്കൂറുകൾ നീണ്ട ഭീതിക്കൊടുവിൽ സൈന്യവും അഗ്നിശമന സേനയുമൊക്കെ എത്തിയിട്ടാണ് കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിയ ഇരുപത്തഞ്ചോളം മാധ്യമപ്രവർത്തകരെ സാഹസികമായി രക്ഷപ്പെടുത്തിയത്. ഇതിന് പിന്നാലെ the daily സ്റ്റാറിന്റെ ഓഫീസിനും ആക്രമികൾ തീയിട്ടു. ഏറ്റവും ഗൗരവകരമായ മറ്റൊരു വിഷയം ഈ കലാപത്തിൽ ഉയരുന്ന ഇന്ത്യ വിരുദ്ധ സ്വരം തന്നെയാണ്. ഹാദിയുടെ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ ഇന്ത്യയിലേക്ക് കടന്നുവെന്നാണ് പ്രതിഷേധക്കാർ ആരോപിക്കുന്നത്. ജാതീയ ഛാത്രശക്തി, നാഷണൽ സിറ്റിസൺ പാർട്ടി തുടങ്ങിയ സംഘടനകൾ പരസ്യമായി തന്നെ ഇന്ത്യക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്.
കൊലയാളികളെ ബംഗ്ലാദേശിന് കൈമാറുന്നതുവരെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ അടച്ചിടണമെന്ന വിചിത്രമായ ആവശ്യവും ഇന്നലെ ഉയർന്നിരുന്നു. ഇനി കാര്യങ്ങൾ എങ്ങോട്ടാണ് മാറുക എന്നത് നമ്മൾ ഉറ്റുനോക്കുകയാണ്. കാരണം ഇനി ബംഗ്ലാദേശ് ഇന്ത്യക്കെതിരെ തിരിക്കുകയാണോ? ധാക്ക യൂണിവേഴ്സിറ്റിക്ക് സമീപമുള്ള ഷബാഖ് ജംഗ്ഷനിൽ തടിച്ചുകൂടിയ ജനക്കൂട്ടം ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴക്കിയതായി റിപ്പോർട്ടുകളുണ്ട്. ചുരുക്കത്തിൽ ബംഗ്ലാദേശിലെ ക്രമസമാധാനം പൂർണ്ണമായും തകർന്നൊരു അവസ്ഥയാണ്. പക്ഷേ അവർ ഇന്ത്യക്കെതിരെ കളിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കളിക്കണം. അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ അവിടെ മാത്രം ഒതുങ്ങിയാൽ കുഴപ്പമില്ല. പക്ഷേ അത് ഇന്ത്യയിലേക്ക് കടന്നാൽ ഇവിടത്തെ പ്രധാനമന്ത്രി വെറുതെ ഇരിക്കില്ല. അദ്ദേഹത്തിന്റെ പേര് ശ്രീമാൻ നരേന്ദ്രഭായ് മോദി എന്നാണ്. അദ്ദേഹം നേരെ അങ്ങ് കയറി കത്തിക്കുക തന്നെ ചെയ്യും. ഇങ്ങോട്ട് കയറി മാന്താൻ നിന്നാൽ അവിടെ പോയി ചൊറിഞ്ഞ് കത്തിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഒരു കാര്യം ബംഗ്ലാദേശുകാർ ഓർത്തത് നല്ലത്, വെറുതെ അവിടെ ഇരുന്ന് അവിടെ പ്രതിഷേധിക്കാം, അതിനപ്പുറത്തേക്ക് ഇന്ത്യയുടെ ഭാഗത്തേക്ക് കയറി മാന്താനോ ചൊറിയാനോ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭസ്മമാക്കുകയാണ് നമ്മുടെ രീതി. അതിനുള്ള എല്ലാ കെൽപ്പുമുണ്ട്. മറ്റുള്ളവരോട് കളിക്കുന്ന പോലെ, സ്വന്തം നാട്ടിലെ പാർട്ടിക്കാരോടോ അവിടെയുള്ള വ്യക്തികളോടോ കളിക്കുന്ന പോലെ ഇന്ത്യക്കാരോട് കളിച്ചാൽ കഥ മാറും, കളിയും മാറും. പിന്നെ ബംഗ്ലാദേശ് എന്നത് ഒരു ഓർമ്മയായിരിക്കും, ഒരു ചിത്രമായി മാത്രം ഓർക്കാം നമുക്ക്. പിന്നീട് പുതിയ ചരിത്രത്തിന്റെ പാഠങ്ങൾ പഠിക്കുന്നവർ ഒരു കാര്യം ഉറച്ചു പഠിക്കും. അതെ, പണ്ട് കാലത്ത് ബംഗ്ലാദേശ് എന്ന ഒരു രാജ്യമുണ്ടായിരുന്നു അത്രേ. ആ രാജ്യത്ത് കുറെ ആളുകൾ ഉണ്ടായിരുന്നത്രേ. ഒരു ദിവസം ഇന്ത്യയെ യുദ്ധത്തിനായി ക്ഷണിച്ചു അത്രേ. അതുമാത്രമേ അവർക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ അത്രേ. പിന്നെ എല്ലാം മണ്ണിനടിയിലെ വെറും ഭസ്മമായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത് അത്രേ. അങ്ങനെ ചരിത്രത്താളുകളിൽ ബംഗ്ലാദേശ് എന്നത് ഒരു ഓർമ്മ പുസ്തകം മാത്രമാവും. അങ്ങനെ ആവണ്ട എങ്കിൽ ഇന്ത്യക്കെതിരെ കളിക്കാതെ സ്വന്തമായിട്ട് പ്രാദേശിക തലത്തിൽ ചെറിയ രീതിയിലുള്ള ആക്രമണമൊക്കെ വിട്ട് അവിടെ തന്നെ കഴിയുകയായിരിക്കും ബംഗ്ലാദേശികൾക്ക് നല്ലത്. എന്താണ് നിങ്ങളുടെ പ്രതികരണം? അത് കമന്റായിട്ട് രേഖപ്പെടുത്തുക.